എന്തോ ഭാഗ്യത്തിന് ഇതുവരെ എനിക്ക് ഭ്രാന്തായിട്ടില്ല. പാമ്പുണ്ടോ? Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ആഹ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ Youtube ഫാമിലി എന്ന് പറയുന്നത് ഇരുപതിനായിരം മെമ്പേഴ്സുള്ള ഒരു വലിയ ഫാമിലി ആയിട്ട് മാറിയിട്ടുണ്ട്. അതിനൊരു വലിയ thanks തന്നെ എല്ലാവരോടും പറയാനുണ്ട്. ആഹ് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഇത്രയും മെമ്പേഴ്സ് തന്നെ, ഇത്രയും ആളുകൾ എന്നെ അംഗീകരിക്കുന്നു, ഇത്രയും പേരിലേക്ക് ഞാൻ എ- എത്തിപ്പെടുന്നു, അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നെ സ്നേഹിക്കാൻ അത്രയും ആളുകൾ ഉണ്ടാവുമെന്നൊന്നും എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വലിയൊരു thanks ഉണ്ട് എല്ലാവരോടും എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്. ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് തന്നെ എനിക്ക് ഉണ്ടാവണം. നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കുകളും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും ആണ് എനിക്കുള്ള എനർജി എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനും അതുപോലെ തന്നെ ഈ ഒരു Youtube മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. എന്താ പറയണ്ടെന്നറിയില്ല, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ആക്ച്വലി പതിനായിരം Subscribers ആയപ്പോൾ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. ഞാൻ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ എന്താ പറയുക, ചീവീടിന്റെ ശബ്ദം കാരണം എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഒരു ശല്യം പോലായിരുന്നു. പിന്നെ ഇനി എന്തായാലും ഒരു ആറ് മാസത്തേക്ക് ഞാൻ അവരുടെ ശബ്ദം ഒഴിവാകുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോഴത്തേക്കിനും പറയേണ്ട സമയങ്ങളൊക്കെ കടന്നു പോവും. അപ്പോൾ ഇത്രയും വലിയൊരു ഫാമിലി ആയിട്ട് ഇത്രയും പേരെന്നെ അക്സെപ്റ്റ് ചെയ്തതിന് എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ആഹ് ആദ്യം തന്നെ ഞാൻ എന്താ പറയുക, എന്റെ ഫാമിലി, എന്റെ ഹസ്ബൻഡ്, അവരോടൊക്കെ ഒരു വലിയൊരു thanks പറയാണ്. ആഹ് ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്നാൽ നീ തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ എനിക്കതിനൊരു എന്താ പറയുക പോസിറ്റീവ് സൈൻ, ഗ്രീൻ സിഗ്നൽ കാണിച്ചു തന്നത് എന്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ആദ്യം തന്നെ ഹസ്ബൻഡിനോട് ഞാൻ thanks പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്നതിന്, അതിനകത്ത് എന്താ പറയുക ഇങ്ങനെ ഒരു അവസരം തന്നതിന്. പിന്നെ എന്റെ പാരൻസ്, എന്റെ ഹസ്ബൻഡിന്റെ ഫാമിലി എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ Youtube Channel തുടങ്ങിയ സമയത്ത് തന്നെ ആ, എന്താ പറയുക, എന്റെ ഫ്രണ്ട്സ് കുറച്ച് പേരും എന്നെ അറിയുന്ന കുറച്ച് പേർക്കും മാത്രമേ ഉള്ളൂ ഇങ്ങനൊരാൾ ഇങ്ങനെ ഒരാൾക്ക് Youtube ചാനലുണ്ട്, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊരു അറിവുണ്ടായിരുന്നുള്ളൂ. അതായത് എന്നെ അറിയുന്ന കുറച്ച് പേർക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ Youtube Channel തുടങ്ങിയിട്ട് ഒരു എട്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായിട്ട് ഞാൻ Youtube ഇലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഭയങ്കര ശോകമായിരുന്നു ആ വീഡിയോന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ. നല്ലൊരു ഫോണൊന്നും എന്റെ കയ്യിലുണ്ടായിരുന്നില്ല റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, എങ്ങനത്തെ വീഡിയോ ഇടണം ഒന്നും അറിയണ്ടായിരുന്നില്ല. വീഡിയോ എഡിറ്റിംഗ് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാൻ പോലും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. എനിക്ക് വേറൊരാളെ ഹെൽപ്പ് ചെയ്യാനോ പറഞ്ഞു തരാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്കറിയാം എന്റെ ഹസ്ബൻഡ് ഗൾഫിലാന്നുള്ളത്. പിന്നെ വീട്ടിലെ വേറെ ഹസ്ബൻഡിന്റെ അനിയന്മാരോ അങ്ങനെയൊന്നും ഇതിനെക്കുറിച്ച് വലിയൊരു നോളേജുള്ള ആളുകളൊന്നും ഇല്ല എനിക്ക്. അപ്പോൾ ഒരു വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു Youtube എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോലെ തോന്നുന്നുണ്ടാവും എന്തിനത്ര കഷ്ടപ്പെട്ട് ഇതിനകത്തോട്ടേക്ക് വന്നേന്ന്. അത് ഒരു ചുമ്മാ ഒരു ആഗ്രഹം തോന്നി, എല്ലാവരും ഇങ്ങനെ വീഡിയോസ് ഇടുന്നതും കുറേ പേരുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്കിതുപോലൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നിയതുകൊണ്ടാണ് ഞാൻ Youtube ഇലോട്ട് വരാനുള്ളൊരു റീസൺ എന്ന് പറയണത്. അപ്പോൾ Youtube എന്താണെന്നോ Youtube ഇനെ കുറിച്ച് ഒരു വിവരം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ Youtube ഇൽ എങ്ങനെയാണ് Channel ക്രിയേറ്റ് ചെയ്യുക ഇതിനെക്കുറിച്ചൊക്കെ ഹസ്ബൻഡിനോട് ചോദിക്കുമ്പോൾ എന്നോട് എന്താ പറയുക വെച്ചിട്ടാ, എല്ലാം നീ സ്വയമേ കണ്ടുപിടി കണ്ടുപിടിച്ച് ചെയ്യുമെന്ന് പറയും. അതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിതെല്ലാം പഠിയണമല്ലോ, ഒക്കെ ഇങ്ങനെ പറഞ്ഞ എല്ലാ കാര്യത്തിനും ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് അതെങ്ങനെയാ ചെയ്യുക ഇതെങ്ങനെയാ ചെയ്യാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഒക്കെ ഈ എന്നെ കണ്ടുപിടിച്ച് അങ്ങ് ചെയ്താൽ മതി, നിനക്ക് പറ്റുമെന്ന് പറയും. എന്നിട്ട് ഞാൻ ഐഷാസ് വേൾഡിലെ ഐഷാസ് വേൾഡിലെ ഐഷ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഒരു Channel തുടങ്ങാന്നുള്ളത് ഞാൻ അവളുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് പഠിച്ചത്. അതിനുശേഷമാണ് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം വന്നതും ചെയ്യാമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. എന്നിട്ട് അങ്ങനെ ഒരു Channel ഓപ്പൺ ചെയ്തു. Channel ഓപ്പൺ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുള്ള ഒരു ഇമെയിൽ I ഡിയിലാണ് ഞാനത് ചാനലാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തത്. എൻ്റെ കയ്യിൽ നല്ലൊരു ഫോൺ ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്ന ഫോണ് ഒരു Samsung Galaxy Galaxy X S eight plus എന്ന് പറഞ്ഞിട്ടൊരു ഫോണാണ്. അപ്പം ആ ഫോണിൽ വീഡിയോ എടുക്കാനൊന്നും അത്ര വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, അത്ര വലിയ ക്ലിയർ ഉള്ളൊരു വീഡിയോ ഒന്നും കിട്ടില്ല. പിന്നെ വീടിൻ്റെ പുറത്തുനിന്ന് വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാലും ഭയങ്കര ടാസ്ക്കായിരുന്നു. അകത്താണെങ്കിൽ വെളിച്ചമില്ല. എന്നാലും ഞാൻ ഒപ്പിച്ച് എമർജൻസി ഒക്കെ കത്തിച്ച് വെച്ചിട്ട് ഒരു ക്രാഫ്റ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തു. പിന്നെ ഒരാഴ്ചയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നു. ആ സമയത്ത് കുറേ കുക്കിംഗ് വീഡിയോസ് അങ്ങ് എടുത്ത് ഷൂട്ട് ചെയ്ത് ഫോണിനകത്ത് ആക്കി വെച്ചു. എന്നിട്ട് അതിങ്ങനെ ഓരോ തവണ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടുമായിരുന്നു. അന്നൊന്നും വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മെയിനായിട്ട് ചെയ്തിരുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഇതയച്ചു, ലിങ്ക് അയച്ചു, ഞാൻ അങ്ങനെ ഒരു Channel തുടങ്ങിയിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയായിരുന്നു ആ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചെനിക്ക് റിപ്ലൈ വന്നു. പിന്നെ എഫ് ബി നാല് എൻ്റെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫേസ്ബുക്കിലോ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലോ ആക്റ്റീവ് ആയിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഫേസ്ബുക്ക് തുറന്നു. ഫേസ്ബുക്ക് തുറന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫ്രണ്ട്സിനോടും എനിക്ക് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഞാൻ പേഴ്സണലി പോയിട്ട് എൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കും, മെസ്സേജ് അയക്കും, എന്നെ എന്താ പറയുക ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വെച്ചിട്ട്. ചില ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യും, ചിലർ സബ്സ്ക്രൈബ് ചെയ്യില്ല. അങ്ങനെ പിന്നെ എൻ്റെ ഉമ്മ ആശാ വർക്കറാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ഓൾമോസ്റ്റ് എല്ലാ ആളുകളുടെ ഉമ്മാൻ്റെ ഫീൽഡിലുള്ള കാറ്റിൻ്റെ ശബ്ദം ഉണ്ടാവും കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഫീൽഡിലുള്ള എല്ലാ ആളുകളുടെ നമ്പറും ഉമ്മാൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും നിരത്തി ഇരുന്നിട്ട് ഓരോ കോണ്ടാക്റ്റും എടുത്ത് നിരത്തി നിരത്തി ലിങ്ക് അയക്കാൻ തുടങ്ങി, ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അതിനകത്തും കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്തു, കുറേ പേര് ചെയ്തിട്ടുണ്ടാവില്ല, എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് എബോ രീതിയിലൊക്കെ ഒരു Subscribers കയറി തോന്നണം. ഇത്രയും പേരെ ബുദ്ധിമുട്ടിച്ചിട്ടോ. പിന്നെ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാലൊക്കെ അപ്പോൾ അവരെ പിടിച്ചിട്ട് എന്താ ഞങ്ങളൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുന്നാണ്. വീടിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ബഹളവും ശല്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആരും ഇല്ലാത്തൊരു ഏരിയയിലോട്ട് വന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ പേടിയുണ്ട് വല്ല ജീവജാലങ്ങളും വന്ന് ആക്രമിക്കുമെന്നൊക്കെ. വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ എന്താ പറയുക, പിന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കിട്ടുന്നവരൊക്കെ ഫോണ് പിടിച്ച് വാങ്ങിക്കും. പിടിച്ച് വാങ്ങിച്ചിട്ട് അവരെ കൊണ്ട് അവരുടെ ഫോണിൽ നിന്ന് നമ്മൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഒരുപാട് പേരെ ആക്രമിച്ചിട്ടുണ്ട് Youtube ഇൻ്റെ പേരും പറഞ്ഞിട്ട്.
എന്താ പറയുക, അതിനുശേഷം പിന്നീട് ഒരു ഫ്രണ്ടുമായിട്ട് എഫ് ബി വഴി തന്നെ ഒരു ഫർഹാസ് ആർട്ട് വിത്ത് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയായിട്ട് ഞാൻ കമ്പനിയായി. ഫർഹ എന്നാണ് അവളുടെ പേര്. അവള് അവളാണ് എനിക്ക് എന്താ പറയുക ഇങ്ങനെ യൂട്യൂബേഴ്സിനായിട്ട് കുറേ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് നമുക്ക് അതിനകത്തുനിന്ന് ഞാൻ നോക്കുമ്പോൾ എന്താ പറയുക, ഞാൻ അവളെ പരിചയപ്പെടുന്ന സമയത്ത് അവൾക്ക് അത്ര subscribers ഉണ്ടായിരുന്നില്ല. പിന്നീട് പെട്ടെന്ന് അവളുടെ subscribers കയറാൻ തുടങ്ങി. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ അങ്ങനെ അവളോട് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചപ്പോഴാണ് അവളെന്നോട് പറഞ്ഞ ഇങ്ങനെ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് Youtube ക്രിയേറ്റേഴ്സ് ആണ്, അപ്പോൾ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ആ ഒരു ഗ്രൂപ്പിലോട്ട് എൻ്റർ ആയിട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ എന്താ പറയുക ഒരുപാട് യൂട്യൂബേഴ്സാണ്. അപ്പോൾ അവർ പരസ്പരം വീഡിയോസ് ഷെയർ ചെയ്യുക, ഒരുപാട് സമയം ഇരുന്ന് കണ്ടു കൊടുക്കുക, അങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യണ ഒരു ഗ്രൂപ്പ്. പക്ഷേ അവിടെ മെയിൻ വില്ലനായിട്ട് വന്നത് എനിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച്. അതുപോലെ തന്നെ ഞാനിങ്ങനെ ഓരോരോ തിരക്ക് ഓരോ തിരക്ക് വെച്ചാൽ വലിയ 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 സംഭവമൊന്നുമല്ല കേട്ടോ, വീട്ടിലെ കാര്യങ്ങൾ തന്നെ ഫുൾ ബിസിയാണ്. ഉമ്മാൻ്റെ കൂടെ, ഹസ്ബൻഡിൻ്റെ ഉമ്മേൻ്റെ കൂടെ ഭയങ്കര ബിസി ആയിരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലാണെങ്കിൽ. അതല്ല ജോബിന് പോവുകയാണെങ്കിൽ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വന്നാൽ അങ്ങനെ ഫുൾ തിരക്കാണ്. പിന്നെ രാത്രിയാണുള്ളത്, അത് ഹസ്ബൻഡിനോ ഹസ്ബൻഡിൻ്റെ കൂടെ എൻഗേജ്ഡ് ആവും. അപ്പോൾ എനിക്കത് നടക്കണില്ല. അങ്ങനെ കുറച്ച് പേരൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ട്, നിനക്കിതിന് പറ്റില്ലെങ്കിൽ ഇതിലെന്തിനാ നിൽക്കണേ, പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ചില ആളുകളൊക്കെ എന്നെ എന്താ പറയുക ഫീൽ ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇത് നടക്കില്ല, കാരണം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളൊരാളെ കൊണ്ട് ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് എൻ്റെ നിങ്ങൾ കാണണം നിങ്ങൾ കാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അവർ ആ ഒരു നമ്മൾ പറയുന്ന ടൈമിൽ മാത്രം അവർക്ക് നമ്മളിൽ നിന്നൊരു ഉപകാരം കിട്ടാൻ വേണ്ടി അവരുടെ വീഡിയോ നമ്മൾ കാണും എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രം സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പം പിന്നെ എനിക്കത് മനസ്സിലായി. എൻ്റെ ഹസ്ബൻഡ് എന്നെ ചീത്ത പറഞ്ഞു, നീ എന്തിനെങ്ങനെ നിർബന്ധിച്ച ആളുകളെ കൊണ്ട് കാണിപ്പിക്കണേ, നിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിൻ്റെ രീതികൾ ഇഷ്ടപ്പെട്ടിട്ട് നിന്റെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയാണ് നിനക്ക് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ പിടിച്ചു വാങ്ങിക്കുന്നതല്ല വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ ഈ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ എക്സിറ്റ് ആയിട്ടോ. അങ്ങനെ ആരുടെ വേറെ ആരും സപ്പോർട്ടില്ല, വീഡിയോ ഇടും. പിന്നെ പിന്നെ ഞാൻ ചെയ്തിരുന്നൊരു പണിയാണ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലിങ്ക് ഇട്ടിട്ട് എൻ്റെ പൊന്നെ എനിക്ക് പലരും ചിലപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. വീഡിയോൻ്റെ ലിങ്ക് എല്ലാ എൻ്റെ കയ്യിലുള്ള എല്ലാ കോണ്ടാക്ട്സിലേക്കും കൊണ്ട് ഷെയർ ചെയ്യും കേട്ടോ. പിന്നെ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും, എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കുറേ പേർക്ക് വെറുപ്പിച്ചിട്ടുണ്ടാവും കുറേ പേരെ ഞാൻ, അവരോടൊക്കെ ഞാൻ സോറി പറയാം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ ഒരു എന്താ പറയുക ആറ് മാസമൊക്കെ അത് ആ ഒരു പരിപാടി തന്നെ തുടർന്നു. അങ്ങനെ ആയപ്പോൾ എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ ചെയ്യണേ, ഇപ്പം നിനക്ക് ഒരാൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ലിങ്ക് അയക്കുകയാണെങ്കിൽ നീ അത് കാണില്ല ഉറപ്പാണ്, അത് മാത്രമല്ല നിനക്ക് അവരോടൊരു ദേഷ്യമായിരിക്കും, അവൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് തോന്നും, അങ്ങനെ മറ്റുള്ളവരെ വെറുപ്പിക്കാൻ നിൽക്കരുത്, നീ ഇനി ലിങ്ക് ആർക്കും ഷെയർ ചെയ്യരുത് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ഒളിച്ചും പാത്തൊക്കെ കെട്ടിയാൻ അറിയാതെയൊക്കെ ഓരോരുത്തർക്ക് അയക്കുമായിരുന്നു. അങ്ങനെ എന്നോട് ഷെയർ ചെയ്യരുത് പറഞ്ഞു. ഒരു മാസത്തോളം ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തി, ലിങ്ക് ഷെയർ ചെയ്യൽ നിർത്തി. അതുപോലെ തന്നെ ആളുകൾ എന്താ പറയുക മറ്റുള്ളവരോട് ഇങ്ങനെ വീഡിയോ ഇട്ട് എന്നിട്ട് ബുദ്ധിമുട്ടിക്കലൊക്കെ നിർത്തി. പിന്നെ എൻ്റെ പരിപാടി ജസ്റ്റ് ഞാനൊരു സ്റ്റാറ്റസ് ഇടും, ഫേസ്ബുക്കിലൊന്ന് ഷെയർ ചെയ്യും ഒരു പോസ്റ്റ്, ഇങ്ങനെ രണ്ട് ഷെയറിങ് മാത്രം. പിന്നെ ഉമ്മേനെ കൊണ്ട് ഒന്ന് സ്റ്റാറ്റസ് ഇടിയിപ്പിക്കും, അങ്ങനെ മാത്രമായിട്ട് പോവുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഏഴ് മാസമായി Youtube തുടങ്ങിയിട്ട് ഒരു ഗ്രോത്തും ഇല്ല.
ഒരിടയ്ക്ക് Channel നല്ല രീതിയിൽ ഇങ്ങോട്ട് Growth വന്നിട്ടു. നല്ല രീതിയിൽ വെച്ച് നമ്മൾ ഈ തുടങ്ങുന്ന ആളുകൾക്കുള്ള ഒരു നല്ല രീതി ഉണ്ടല്ലോ, ഒരു ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് വ്യൂ ഒക്കെ കിട്ടുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര ഒരു പൊലിവായിരിക്കും. അങ്ങനെ ഒരു ഏഴ് മാസം കഴിഞ്ഞു. ഏഴ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്ന് എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഒരു അഞ്ച് മാസം വരെ എൻ്റെ ചാനലിലുണ്ടായിരുന്ന ആ ഒരു Growth അതങ്ങോട്ട് പോയി. പിന്നെ ഒരു നൂറ് പേരൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലും നൂറ് വ്യൂ ഒന്നും ആവണില്ല. അപ്പം എനിക്കത് ഭയങ്കര ടെൻഷനായി. പിന്നെ ഞാൻ വിചാരിച്ചു പറ്റില്ല, ഈ പരിപാടി നമുക്ക് നിർത്തി പോവാം. ഇങ്ങനെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറയും, ഏഴ് മാസമായിട്ട് ഒരു മാറ്റമില്ലല്ലോ, എന്താണിങ്ങനെ, ഇത് നിർത്തുകയാണ് നല്ലത്, ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ഞാനൊന്നും എവിടെ എത്തില്ല, അങ്ങനെ ഫുൾ നെഗറ്റീവ്സ്. ഞാനും ഫുൾ നെഗറ്റീവ് എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവ്. അങ്ങനെ നിർത്താന്നുള്ളൊരു പ്ലാന് നിർത്തിയാലോ എന്നായി. പക്ഷേ അപ്പോഴും നിർത്തുക എന്നുള്ളതിൻ്റെ ഒരു അവിടെ മെയിനായിട്ടുണ്ടായിരുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ, നെഗറ്റീവ്സ് അടിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഒരു Channel തുടങ്ങിയപ്പോൾ നിനക്ക് പ്രാന്താണ്, നീ ഒന്നും എവിടെ എത്തില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നെഗറ്റീവ് കമൻസ് ഇങ്ങനെ തലയിൽ വന്ന് നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ആ ഒരു ആളുകളെ ആലോചിക്കുമ്പോൾ നമുക്ക് നിർത്താൻ തോന്നുന്നില്ല. കാരണം നമ്മളെ ആക്ഷേപിച്ചവരുടെ മുന്നിൽ നമ്മളെ അംഗീകരിക്കാനോ ആളുകളുണ്ട് എന്നൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് കൈവിട്ട് ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ വിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുകൊണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനൊരു ഗാർഡൻ്റെ വീഡിയോ ചെയ്തു കേട്ടോ. ഒന്നുമില്ല, ചുമ്മാ എൻ്റെ മുറ്റത്തെ ഞാൻ അങ്ങനെ വലിയൊരു ഗാർഡനിങ് അങ്ങനെ ഭയങ്കര ഒരു സംഭവമായിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ പ്ലാന്റ്സിന് ഒരുപാട് ഇഷ്ടമാണ്, ഫ്ലവേഴ്സ് ഒരുപാട് ഇഷ്ടമാണ്, ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ എവിടെ നിന്ന് എന്ത് ചെടി കണ്ടാലും അതിൻ്റെ ഒരു കഷ്ണം ഞാൻ അവരുടെ അടുത്ത് വാങ്ങിക്കാതെ പോരില്ല കേട്ടോ. അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കും. ശരിക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരു ഗാർഡനിങ് ചെയ്യണമെങ്കിൽ നല്ല ക്ഷമയുള്ള ഒരാൾക്കേ പറ്റുള്ളൂ. വേനൽക്കാലത്ത് ഭയങ്കര ഒരു ഡ്രൈ ആയി പോണൊരു മുറ്റാണ്. നമ്മളൊരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ആ വീട്ടിൽ നിന്നൊന്ന് മാറി നിന്നാൽ മതി, ഫുള്ള് ചെടികൾ നശിച്ചു പോവും. അപ്പോൾ അങ്ങനെ അങ്ങനെ കൊണ്ടുവരുന്നത് നശിച്ചു പോവും, വീണ്ടും കൊണ്ടുവരും, പിന്നെ നശിച്ചു പോവും, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു ഗാർഡൻ്റെ വീഡിയോ ഞാൻ ചെയ്തു. അത് നോമ്പിനായിരുന്നു. ആ വീഡിയോ ചെയ്ത് ഒരു എട്ട് ദിവസം വരെ അതിനൊരു ഇരുന്നൂറ് മാക്സിമം ഒരു ഇരുന്നൂറ് വ്യൂവും എത്തി ഇങ്ങനെ അങ്ങനെ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്തോ സംഭവിച്ചു, Youtube ഇന് എന്നോട് സ്നേഹം തോന്നിപ്പോയി. പാവം ഈ കുട്ടി കുറേ ദിവസമായില്ലേ കഷ്ടപ്പെടണം, അന്നങ്ങ് കയറിപ്പോയിക്കോട്ടെ എന്ന് Youtube വിചാരിച്ചു എന്നാണ് തോന്നുന്നത്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു നൂറ് വ്യൂ ഒരു ദിവസം കയറാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, ഓ നൂറ് വ്യൂ കയറി, പിറ്റേ ദിവസം വീണ്ടും കയറി, അങ്ങനെ കയറി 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 വന്ന് ആ വീഡിയോ ഇപ്പോൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം വ്യൂ ആയി. ആ ഒരു വീഡിയോ ഞാനങ്ങ് രക്ഷപ്പെട്ടു കേട്ടോ. സത്യം പറയാം, ഒരു വീഡിയോ മതി നമ്മൾ രക്ഷപ്പെടാൻ. അതായത് ഇപ്പോൾ എന്നെ നിങ്ങൾക്ക് ഇത്രയും പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനിവിടെ ഉണ്ട്, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരാൾ ഭൂമിയിൽ യൂട്യൂബറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയണമെങ്കിൽ അത് Youtube തന്നെ വിചാരിക്കണമല്ലോ. കാരണം നിങ്ങളുടെ ഫോണിലേക്ക് റെക്കമെൻഡേഷനായിട്ട് ഞങ്ങൾ എത്തിയാലേ ഉള്ളൂ നിങ്ങൾക്ക് ഞങ്ങളൊക്കെ അറിയാൻ പറ്റൂ. അങ്ങനെ Youtube ഇന് പാവം ദയ തോന്നിയിട്ടുണ്ടാവും, ഈ പെണ്ണെന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു. അങ്ങനെ എന്താ പറയുക, കുറച്ചൊക്കെ ആളുകൾക്ക് എത്തി. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഹോം ടൂർ ചെയ്തു. ആ ഹോം ടൂർ കുറച്ച് പഴയ വീടായിരുന്നു. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ളൊരു വീടാണ്. ആ ഹോം ടൂറും കയറി അങ്ങ് വൈറലായി. അതിപ്പോൾ ഒരു രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഒക്കെ അമ്പതിനായിരം ആവാനായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ രാശി അവിടെ ഇങ്ങ് തെളിഞ്ഞു. അങ്ങനെ ആ ഒരു രണ്ട് വീഡിയോ വീഡിയോ എൻ്റെ എന്താ പറയുക Youtube ഇൻ്റെ Youtube ഇലേക്കുള്ള ഒരു വഴി ശരിയായ രീതിയിൽ തെളിച്ചു എന്ന് വേണം പറയാൻ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് എനിക്ക് നാലായിരം വാച്ച് അവറായി. നമ്മുടെ Youtube സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മെയിൻ ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം Subscribers ആവുക, നാലായിരം വാച്ച് അവർ ആവുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ കുന്നിൻ്റെ മുകളിലാണ് നല്ല വെയിലുണ്ട് കേട്ടോ, ഫോണിലൊന്നും മര്യാദയ്ക്ക് കാണുന്നില്ല. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയ ഞാൻ ഫിനിഷ് ചെയ്തു, നാലായിരം വാച്ച് അവറായി, ഭയങ്കര സന്തോഷം. ഇതൊക്കെ നോമ്പിനാട്ടോ നടക്കണേ. അങ്ങനെ എന്താ പറയുക, Monetization അപ്ലൈ ചെയ്തു, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. Monetization പെട്ടെന്നായി. രണ്ട് ദിവസം കൊണ്ട് തന്നെ വെരിഫി I D വെരിഫിക്കേഷനുള്ള അത് Monetization അപ്ലൈ ചെയ്ത് മൂന്നാമത്തെ ദിവസം മോണിറ്റൈസ്ഡ് ആയി. രണ്ട് ദിവസം കൊണ്ട് I D വെരിഫിക്കേഷനായി, അത് പെട്ടെന്ന് Success ആയി. ഇപ്പോൾ പിന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇങ്ങനെ കൂടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. സത്യം പറയാം, നമ്മൾ പ്രതീക്ഷിച്ച ചെറിയ രീതിയിലെങ്കിലും ഞാൻ ഇപ്പോൾ വൈറലാവും ഇപ്പോൾ വൈറലാവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷേ എൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോഴൊന്നും വൈറലാവില്ല, എനിക്കിതിലൊരു ഒരു പ്രതീക്ഷയില്ല എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ കയറി വൈറലായത്. എന്തോ ഭാഗ്യത്തിന് ഇതുവരെ എനിക്ക് ഭ്രാന്തായിട്ടില്ല. ഞാൻ എപ്പോഴും ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, എനിക്കെന്തോ എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. പിന്നെ Subscribers കൂടുന്ന കാണുമ്പോഴും അതുപോലെ തന്നെ വ്യൂസ് കൂടുന്ന കാണുമ്പോഴൊക്കെ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമല്ലേ ഉണ്ടാവുക. പക്ഷെ എനിക്ക് ടെൻഷൻ. ഞാൻ പിന്നെ ഒരാഴ്ച വാട്സപ്പിലൊന്നും വലിയ കോൺടാക്റ്റ് ആരോടും ഇല്ല. പലരും എന്നോട് ഭയങ്കര ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന കുറച്ച് Youtube ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതിൽ അവരൊക്കെ ചോദിക്കൽ തുടങ്ങി, എന്താ പറയുക, നീ മോണിറ്റൈസറായപ്പോൾ ഞങ്ങളീ പാവങ്ങളെയൊക്കെ മറന്നോന്നൊക്കെ. പക്ഷെ ആക്ച്വലി ഞാൻ മറന്നതല്ല, എനിക്കെന്തോ എന്തെന്നാ പറയുക, ആകെ ഒരു കിളി പോയ അവസ്ഥ എന്ന് വേണം പറയാൻ. ശരിക്കും കിളി പോയി. ഇപ്പോഴും ഞാൻ ആ ഒരു ഇത് ഒന്ന് റിയാലിറ്റിയിലോട്ട് തിരിച്ചെത്തിയിട്ടില്ല. ഞാൻ എപ്പോഴും പലരോടും പറയുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നീട് അങ്ങോട്ടേക്ക് വീഡിയോ ഉണ്ടാക്കുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യണതും ഒക്കെ എനിക്ക് ഭയങ്കര ഒരു ടെൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമായി മാറി. ഞാൻ എല്ലാ വീഡിയോ എടുക്കണതും ഭയങ്കര ടെൻഷനിലാണ്. മറ്റേത് ഭയങ്കര കൂളായിരുന്നു, വീഡിയോ എടുക്കാൻ ഭയങ്കര കൂളായിരുന്നു. ഇത് ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ ചിരിച്ച് ലെവലായിട്ട് നിൽക്കുക എന്നല്ലാതെ ആ ഒരു ഇതിൻ്റെ മുന്നിൽ നിന്നാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കും, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു. അങ്ങനെ ആളുകളൊക്കെ കുറച്ച് പേരൊക്കെ എന്താ പറയുക സജഷൻ ലിസ്റ്റിലൊക്കെ പോയിട്ട് ഞാനിങ്ങനെ ഒരാളെ ജീവിച്ചിരിക്കേണ്ടെന്ന് അറിയാൻ തുടങ്ങി. പിന്നെ കമൻസ്, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല മക്കളെ, എന്തുമാതിരി പോസിറ്റീവ് കമൻസ് എന്നോ. ആ ഒരു കമൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാൻ തോന്നും. അത് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ നെഗറ്റീവ് വോളികളൊക്കെ കയറി വരും. അത് പിന്നെ നമ്മൾ മൈൻഡ് ആക്കാതിരുന്നാൽ മതിയല്ലോ. കാരണം ഇത്രയും പോസിറ്റീവ് അവിടെ ഉണ്ടാകുമ്പോൾ നമ്മളെന്തിനാ ഈ ഒരു നെഗറ്റീവിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോകണേ. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് കമൻസ് ഒക്കെ വരാറുണ്ട്, അതൊന്നും നമ്മളങ്ങനെ കാര്യമാക്കില്ല. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് കമൻസ് ഒരുപാട് പേര് കേട്ടോ, എന്നെ ഇഷ്ടമായി, എൻ്റെ വീടിൻ്റെ പരിസരം ഇഷ്ടമായി, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേര്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നേ, എന്താ പറയുക, കുറവുകളൊക്കെ കാണിച്ചിട്ടാണോ സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ട്. അതെനിക്കിപ്പോൾ സത്യം പറയാം എപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല അയാൾ എന്ത് കുറവാണ് ഉദ്ദേശിച്ചെന്നുള്ളത്. ഓടിട്ട വീടൊരു കുറവാണോ അതാ ഇനി ഞാൻ ലാസ്റ്റിത്തെ വീഡിയോയ്ക്കാണ് ആ ഒരു കമൻറ്റ് വന്നേ. അത് എന്തുദ്ദേശിച്ചിട്ടാണാവോ? ചിലപ്പോൾ വലിയ വലിയ വാർപ്പ് വീട്ടിലും മണിമാളികയിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് സാധാരണക്കാരൻ്റെ ജീവിതം കാണുമ്പോൾ കുറവുകളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷേ എന്തായാലും ഞങ്ങളും വേറെ വീട് വെച്ച് പോകാനൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഉപ്പേൻ്റെ ഓർമ്മയും ഞങ്ങളുടെ എന്താ പറയുക എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയുടെ ഉപ്പ ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ജീവിച്ച് വളർന്നതും അവരുടെ സ്വപ്നം എല്ലാം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ ആ ഒരു വീടിനെ വിട്ടിട്ട് ഇപ്പോഴും ഇവരൊക്കെ പുതിയ വീട്ടിലേക്ക് മാറുന്നതിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും പേഴ്സണലി എനിക്കിഷ്ടമല്ല, എനിക്ക് ആ വീടും ആ പരിസരമാണ് ഇഷ്ടം. അപ്പോൾ അവരിങ്ങനെ പറയും പുതിയ വീട്ടിലേക്ക് പെട്ടെന്ന് പണി കഴിപ്പിച്ച് പോകണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് അതൊരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ആ ഒരു വീടെന്ന് പറയുമ്പോൾ അവിടെ ഒരു വല്ലാത്തൊരു ഫീലാണ്, ഒരു എന്തെന്നാ പറയുക, ഒരു മനസ്സിന് തന്നെ ഒരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റി, നമുക്ക് എന്തൊക്കെയോ ഒരു ഒരു ഫീലാണ് ആ വീട്ടിൽ, ആ വീട് ആ വീടിൻ്റെ പരിസരം എന്നൊക്കെ പറയുമ്പോൾ. ശരിക്കും അവിടെ വിഷമം തോന്നാൽ തോന്നുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നു കഴിഞ്ഞാൽ ഈ മഴക്കാലത്തൊന്നും വണ്ടികൾ അവിടെ വഴുക്കൽ കാരണം ഇറങ്ങില്ല, അങ്ങനത്തെ ചില സമയത്ത് മാത്രമേ ഉള്ളൂ അവിടെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ബാക്കിയെല്ലാം പോസിറ്റീവാണ് അവിടെ. ഒരിക്കലും ആ ഒരു വീട്ടിൽ താമസിക്കുന്ന ആ ഒരു ഫീലോ അല്ലെങ്കിൽ ആ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലിയുടെ ഒരു സുഖമൊന്നും ഒരു വലിയ വീട്ടിൽ പോയാൽ നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ മഴക്കാലത്ത് ഇങ്ങനെ പായൽ ഞങ്ങൾ വൃത്തിയാക്കുന്നതോ അതല്ലെങ്കിൽ ചോർച്ച അടയ്ക്കുന്നതോ ഇതൊന്നും ഒരു ടെറസ് വീട്ടിൽ അല്ലെങ്കിൽ ഒരു വലിയൊരു രണ്ട് നില വാർപ്പിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ചെയ്യേണ്ടി വരില്ല. അതിനൊക്കെ സുഖമായിരിക്കും. പക്ഷെ ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, അത് അത് ഫീൽ ചെയ്യുന്നവർക്കേ അത് അറിയുള്ളൂ. അത് ഫീൽ ചെയ്ത് അതിൻ്റെ ഒരു ഇതിൽ സുഖത്തിലിങ്ങനെ ആ ഒരു ജീവിതം <laughs> ജീവിക്കുന്നവർക്ക് ആ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. ആ ഒരു രക്ഷയില്ല മക്കളെ, അവിടെയൊക്കെ ഒരു ദിവസം വന്നു നിന്നാൽ നിങ്ങളൊന്നും പോവില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്, ഭയങ്കര ഒരു വൈബാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പിന്നെ Youtube തുടങ്ങിയിട്ട് ഒരുപാട് നെഗ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നാട്ടുകാർ കളിയാക്കിയിട്ടുണ്ട്, ഫാമിലി മെമ്പേഴ്സ് കളിയാക്കിയിട്ടുണ്ട്, ഇപ്പോഴും കളിയാക്കുന്നുണ്ട്, കളിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് വട്ടാണ്, Jasheer ഇൻ്റെ ഭാര്യയ്ക്ക് പ്രാന്താന്ന് പറയിപ്പിക്കരുത് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. അതേപോലെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേറെ പണികളൊന്നും വീട്ടിലെടുക്കുന്നില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഇത് ഇതൊക്കെ കേൾക്കുമ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ വീട്ടിലുള്ള, അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിലെ അമ്മായിമ്മയാണല്ലോ എന്നെ കൂടുതൽ, ഇക്കാൻ്റെ ഉമ്മ, ഞാൻ അമ്മായിമ്മ എന്ന് പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മയാണല്ലോ മെയിനായിട്ട് എന്താ പറയുക ഇപ്പോൾ വഴക്ക് പറയാൻ ഇതിനൊക്കെ ഉള്ള ഒരാൾ. അപ്പോൾ ഉമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. നമ്മൾ എന്താ പറയുക എന്തെങ്കിലും നല്ല ചെയ്യണതോ നമുക്കിങ്ങനെ നമ്മൾ വരുമാനം കണ്ടുപിടുത്തുന്നത്, നമ്മുടേതായ രീതിയിൽ കഴിവുകൾ തെളിയിക്കുന്നത്, അതൊക്കെ ഉമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ അതിനെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നവരോട് ഞാൻ പറയാം, നിങ്ങൾ ചുമ്മാ പറയാന്നുള്ളൂ, അതൊന്നും ഒരിക്കലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയ്ക്ക് അതൊന്നും അത് കേട്ടിട്ട് എന്നെ അങ്ങോട്ട് നിർത്തി പൊരിച്ച് കളയാന്നുള്ള ഭാവത്തിലുള്ള ആളൊന്നല്ല. അപ്പോൾ നിങ്ങളിനി അത് പ്രതീക്ഷിച്ചിട്ട് ആരെങ്കിലും ഞാൻ Youtube നിർത്തി പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയുടെ അടുത്ത് വന്നിട്ട് എന്താ പറയുക വല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ വെറുതെയാണ്. നിങ്ങളുടെ എനർജി, അത്രയും പറയുന്ന എനർജി നിങ്ങൾക്ക് വേസ്റ്റ് ആവുക എന്നല്ലാതെ നോ യൂസ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് എന്തത് പുല്ലാലേ ആ പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് നെഗറ്റീവ് അടിക്കുന്നത് അതും വെറുതെയാണ്. ഇതിനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ Youtube എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വേറൊരു നെഗറ്റീവ് മീനിങ് കണ്ടെത്തിയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി ഞങ്ങൾ വെറുതെ വെറുതെ നിങ്ങളിങ്ങനെ പറഞ്ഞ് സമയം വേസ്റ്റ് ആക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കാണുക, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. എന്തിനാ വെറുതെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം കണ്ടിട്ട് നമ്മുടെ മനസ്സിന് വെറുതെ ടെൻഷൻ ഉണ്ടാക്കണേ? അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാച്ചെങ്കിൽ കാണും. ഞാനങ്ങനെ ചെയ്യാം, എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഞാൻ കാണാൻ പോകാറില്ല. പിന്നെ എന്താ പറയുക, എന്താ അവള് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കട്ടോ. അതൊക്കെ നമ്മളെല്ലാവരും ചെയ്യണല്ലേ, നമുക്കങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, അത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്, ഇവളെന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ ഡിസ്ലൈക്ക് അടിക്കാനായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ അതൊക്കെ പോയിട്ട് അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്. ചില ആളുകൾ വീഡിയോ നമ്മളിങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് ഈ എം ഫോർ ടെക്കിൽ അവരൊക്കെ പറയണ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു എന്താ ഇപ്പോൾ അതൊക്കെയെന്ന്. വീഡിയോ കൊണ്ട് അപ്ലോഡായി പത്ത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും, അത് അപ്ലോഡായിട്ട് ഒരു മിനിറ്റ് പോലും ആകണതിൻ്റെ മുന്നേ വന്ന് ഡിസ്ലൈക്ക് അടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇടുന്നുണ്ടോ ഇടുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. എന്താ ഇപ്പം ചെയ്യണേ? ആ കാരണം പോട്ടെ, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യില്ല, I don't care, അത്രയേ ഉള്ളൂ. എന്താ പറയുക, എന്നെ ഇഷ്ടമില്ലാത്ത ആളുകളെയോ എന്നെ ആക്ഷേപിക്കുന്ന ആളുകളെയോ എൻ്റെ വീഡിയോസിന് ഡിസ്ലൈക്ക് അടിക്കുന്ന ആളുകളെയോ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആളുകളെയോ ഒന്നും ഞാൻ മൈൻഡ് ആക്കില്ല. കാരണം എനിക്കതിന് എന്താ പറയുക അടിച്ചമർത്താൻ തരത്തിന് അത്രയും പോസിറ്റീവ് കമൻറ്റ്സ് അപ്പുറത്തുണ്ട്. എന്നെ സ്നേഹിക്കാൻ അത്രയും പേരുകൾ അത്രയും പേരുണ്ട്. ഈ ഇരുപതിനായിരം Subscribers എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ വന്നതാണെന്ന് എനിക്ക് ഉറപ്പാണ്. അതിൽ ചിലപ്പോൾ ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ച ഒരു അഞ്ഞൂറ് പേരൊക്കെ ഉണ്ടാവും. ബാക്കി ആളുകൾ എന്തായാലും എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ട് എന്നോടുള്ള സ്നേഹം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ആയിരിക്കും. നമ്മളൊരിക്കലും ഇഷ്ടമില്ലാത്ത ഒരാളുടെ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഇതിൽ നോട്ടിഫിക്കേഷൻ ആക്കി വെക്കില്ല. അപ്പോൾ ഇത്രയും പേരോട് എനിക്ക് എന്ത് പറയണമെന്നറിയില്ല മക്കളെ. അത്രയും സന്തോഷമുണ്ട്, അത്രയും സ്നേഹം നിങ്ങളോടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നിങ്ങളുടെ സ്നേഹം എനിക്ക് എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങളുടെ സ്നേഹം എനിക്ക് വേണം. കാരണം നിങ്ങളാണ് നമ്മുടെ ഒരു ഉയരെന്ന് പറയണത് തന്നെ. യൂട്യൂബേഴ്സിൻ്റെ ഒരു ജീവൻ എന്ന് പറയണത് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സുമാണ്. അത് അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ എത്ര മാസ്മരികമായിട്ടുള്ള വീഡിയോസ് വേണമെങ്കിലും ഉണ്ടാക്കിയിടാം. എല്ലാ ഇവിടെയുള്ള ഏറ്റവും വലിയ ക്വാളിറ്റിയുള്ള ക്യാമറ ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല സംഭവങ്ങൾ, ഏറ്റവും നല്ല കണ്ടൻറ്റ്, ഇതെല്ലാം കണ്ടുപിടിച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാം. പക്ഷേ അത് കാണണോ വേണ്ടോ തീരുമാനിക്കണത് നിങ്ങൾ ഓരോരുത്തരല്ലേ. ഞാൻ എത്ര എഫേർട്ട് എടുത്തോ എന്ത് ചെയ്തോ എന്നുള്ളതൊന്നും നിങ്ങൾക്ക് അറിയണമെന്നില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ കാണുക. ആ ഒരു ഇത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ ഭയങ്കര വെയിലായി, ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല, അത്രയും വെയിലായി. അപ്പം ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ സന്തോഷം പറയാനാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ വേറെ എന്തൊക്കെയോ വളവളാന്ന് സംസാരിച്ചെന്ന് എനിക്ക് തോന്നണേ. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തിനാ അങ്ങനെ വലിച്ചു നീട്ടി സംസാരിക്കണേന്ന്. എൻ്റെ നേച്ചർ ഇങ്ങനെ ആയിപ്പോയി, സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. ഇപ്പോൾ ക്യാമറയുടെ മുന്നിലാണ് നിൽക്കുന്നതെങ്കിൽ എൻ്റെ കണ്ണിൽ നിങ്ങളിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തുരുതുരാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ ഉദ്ദേശം ഇതായിരുന്നു. ഒരു വലിയൊരു thanks നിങ്ങളോടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് എപ്പോഴും ഉണ്ടാവണം. നിങ്ങളാണ് എൻ്റെ എനർജി, എൻ്റെ ലൈഫ് എന്ന് പറയുന്നതൊക്കെ, എൻ്റെ ചാനലിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ എന്നെ ഇത്രയും വലിയൊരു ഫാമിലി ആയിട്ട് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സമയം കൊണ്ട് വളരെ കുറച്ച് ദിവസം കൊണ്ടാണ് ഇത്രയും കൂടുതൽ Subscribers എനിക്ക് കയറിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ അംഗീകരിച്ചതിനും എന്നെ എന്താ പറയുക സ്നേഹിച്ചതിനും എല്ലാത്തിനും നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഫാമിലിയും, മെയിനായിട്ട് നമ്മൾ നമുക്ക് ആരോഗ്യമോ ആയുസ്സോ ആരോഗ്യമോ എല്ലാ സൗഭാഗ്യങ്ങളും തന്ന് നമ്മൾ സംരക്ഷിക്കുന്ന പടച്ചവനോട് ഞാൻ നന്ദി പറയാണ്.
നിങ്ങളിലേക്ക് എത്താൻ മെയിൻ ഒരു കാരണം പഠിച്ചവനും കൂടിയാണല്ലോ. അപ്പം അങ്ങനെ എല്ലാവരോടും എന്നെ ഇതിന് സപ്പോർട്ട് ചെയ്ത, എന്നെ സ്നേഹിക്കുന്ന, എന്താ പറയുക, എന്റെ ബാക്കിൽ നിൽക്കുന്ന, എന്നെ എല്ലാത്തിനും പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. എന്നെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്ന, അതായത് ഓരോരോ ഏരിയയിൽ വന്ന് നിൽക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കാതെയും അങ്ങനെയൊക്കെ സഹായിക്കുന്ന കുറേ പേരുണ്ട്. അവരോടൊക്കെ നന്ദി പറയാണ്. എല്ലാവർക്കും എന്റെ ഒരു ബിഗ് ബിഗ് thanks ഉണ്ട്. ഈ Channel ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നിടത്തോളം കാലം, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ എല്ലാ എന്റെ മനസ്സിൽ നിങ്ങളെ ഓരോരുത്തരും ഉണ്ടായിരിക്കും. നിങ്ങളോടുള്ള സ്നേഹം എന്റെ മനസ്സിലുണ്ടായിരിക്കും. കൂട്ടത്തിന് എന്റെ ഹസ്ബൻഡിന് ഒരു Youtube ചാനലുണ്ട്. ഞാൻ ആ ചാനലിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ടെക് പരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിവ്യൂ ഒക്കെ ചെയ്യുന്നൊരു ചാനലാണ്. അതിന് അതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ ചാനലും കൂടെ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് എനിക്കറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നല്ല വീഡിയോസ് എന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.